ഏട്ടാ ഒന്നിങ്ങോട്ട് വന്നേ.
എന്താണ്?
ഈ തേപ്പൂട്ടി കംപ്ലൈൻ്റ് ആണെന്ന് തോന്നുന്നു. തേച്ചിട്ടും തേച്ചിട്ടും നിവരണില്ല തോന്നുന്നു, ചുരുണ്ട് തന്നെ ഇരിക്കണം.
എന്താണ് കംപ്ലൈൻറ്റ്?
നിങ്ങളല്ലേ ലാസ്റ്റ് തേച്ചത്, നശിപ്പിച്ചെന്ന് തോന്നുന്നു.
നല്ല ചൂടുണ്ടല്ലോ.
ചൂടാവണുണ്ട് പക്ഷെ നിവരണില്ല. കണ്ടോ,
കുഴപ്പമില്ലല്ലോ.
ആ താഴത്തെ വശത്താണ് കൂടുതൽ ചുരുണ്ടിരിക്കണത്. ഇവിടെ മേളിൽ അധികം ചുരുൾച്ചയില്ലാത്തതുകൊണ്ട് അറിയാത്തത്.
ഏ കുഴപ്പമില്ലല്ലോ. ചുരുളിച്ച മാറുന്നുണ്ടല്ലോ.
മാറുന്നുണ്ടല്ലേ?
ആ
എന്നാ മുറുക്കി തേക്കാനായിട്ടായിരിക്കും. എനിക്ക് പണ്ടേ തേക്കാൻ അറിയത്തില്ല ചേട്ടാ.
ഒരു കുഴപ്പമില്ല. വെറുതെ പുതിയ തേപ്പോട്ട് മേടിപ്പിച്ചാണ് ഇപ്പം എന്നെ കൊണ്ട്. കണ്ടാ പളപളായിരിക്കണ്. ഇതാണ് ചുളുക്കലാന്ന് പറയണത്.
അയ്യോ, ഒറ്റ ചുളിവ് പോലും ഇല്ലല്ലോ, സൂപ്പറായിട്ടുണ്ട്, പളപള തിളങ്ങണ്. ഞാൻ തേച്ചതിൻ്റെ കുഴപ്പമായിരിക്കും, വെറുതെ തേപ്പ് പെട്ടീനെ സംശയിച്ചല്ലേ.
ഒരു കുഴപ്പമില്ല. ഓള് ചുളുക്കലാണ്.
ഹോ, ഇതൊക്കെ തേക്കാൻ എന്നത് പാടാണ്.